My dear friends, നമുക്കൊരു തീയൽ വെച്ചാലോ? എന്തും കൊണ്ടാണെന്നറിയണ്ടേ? ഇത് ചിക്കനും കൊണ്ടൊരു തീയൽ വെക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Keralam by Sosamma, അല്ലെങ്കിൽ Food Channel Keralam by Sosamma. ആദ്യം ചിക്കന് മുളകും മഞ്ഞളും ചേർത്ത് അടുപ്പേ വെക്കുക. അടുപ്പേ വെച്ച് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് വെക്കുക. നമുക്കത് വേകുമ്പോഴത്തേക്ക് തേങ്ങ വറുത്തരച്ചെടുക്കാം. ഞാൻ തേങ്ങ വറുത്തരച്ചെടുത്തു. അപ്പോഴത്തേക്ക് നമുക്ക് കടുകും പൊട്ടിച്ചെടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് വഴറ്റി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങായും എല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വറുത്തരച്ച തേങ്ങ നമുക്ക് കുറച്ച് ഇത് ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. തീയലാണല്ലോ. നമുക്ക് ആ വഴറ്റി വെച്ച ഉള്ളി എല്ലാം കൂടെ അതും ഇട്ട് കൊടുക്കാം. നമുക്ക് തീയൽ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പാകത്തിന് ഉപ്പും ചേർക്കുക. ഇതാ ചിക്കൻ തീയൽ വെച്ചത് കണ്ടോ? ചിക്കൻ തീയൽ വെച്ചത്. എൻ്റെ ചാനൽ മറന്നുകൊണ്ട Sosamma Kitchen Keralam by Sosamma, അല്ലെ Food Channel Keralam by Sosamma. ഇതാ ChickenTheeyyal വെച്ചത്, തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല സൂപ്പറായിട്ട് കറി വെച്ച് നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ഹായ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഉള്ളി, പച്ചമുളകും തക്കാളി അതെല്ലാം കൂടെ വഴറ്റി ചേർത്ത് തേങ്ങായും വറുത്തരച്ച് കടുകും വറുത്ത് എടുക്കാം. നല്ല സൂപ്പർ തീയൽ, ചിക്കൻതീയൽ വെച്ചത്. ചിക്കൻതീയൽ. എന്റെ ചാനൽ മറന്നു പോണ്ട, ശോശാമ്മ കിച്ചൺ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കറി വെച്ച് നോക്കുക, കഴിച്ച് നോക്കുക, നല്ല രുചിയാണോ നോക്കിയിട്ട് പറയണം കേട്ടോ.